ഹലോ ഹായ്, എല്ലാവർക്കും എ എം കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നെയ്ച്ചോറും വറുത്തരച്ച കോഴിക്കറിയും. അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ ചിക്കൻ മസാല തിരുമ്മി വയ്ക്കാം. ഒരു എഴുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട മസാലകൾ തയ്യാറാക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ എടുക്കുന്നുള്ളൂ. കുരുമുളക് പൊടി അതൊരു മുക്കാൽ സ്പൂൺ എടുക്കുന്നുണ്ട്. ഉപ്പ് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു അര സ്പൂണേ എടുത്തിട്ടുള്ളൂ. തൈര് ഒരു രണ്ട് സ്പൂണ്. അപ്പം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് അരമണിക്കൂർ റെസ്റ്റിൽ വെക്കാം. ചിക്കനിലേക്കുള്ള തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. ഒരു അരമുറി തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ട്. രണ്ട് പീസ് പട്ട, ഒരു ആറ് ഗ്രാമ്പു, അല്പം കറിവേപ്പില, കുരുമുളക്, വലിയ ജീരകം. തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. സ്റ്റവ് അല്പം ഫ്ലെയിം കുറച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം നമ്മൾ കുരുമുളക് ഇടുന്നുണ്ട്. അടുത്ത് പട്ട, ഗ്രാമ്പു, അതും ചൂടായി വന്നിട്ടുണ്ട്. ഉള്ളി ഇടുന്നുണ്ട്. ഉള്ളി നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ ഒരുവിധം കളറ് മാറി വന്നിട്ടുണ്ട്. നമ്മൾക്കതിലേക്ക് ജീരകം ഇടാം. കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെയാണ് കേട്ടോ അതിൻ്റെ മണം. അപ്പോൾ തേങ്ങ വറുത്ത് നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത ശേഷം നമുക്ക് അരച്ചെടുക്കാം. ചിക്കൻ മസാല തിരുമ്മി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കടുക് ഇടുന്നില്ല. ചെറിയുള്ളി, വലിയുള്ളി ഇടുന്നില്ല കേട്ടോ. ചെറിയുള്ളി മാത്രം ഇടുന്നത്. ഒരു നൂറ് ഗ്രാം ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ചെറുള്ളി നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില, രണ്ട് പച്ചമുളക്. കറിവേപ്പിലയും പച്ചമുളകും വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വളരെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതും കൂടി ചേർക്കുന്നുണ്ട്. ഈ തക്കാളി നമ്മൾ കൊട്ടുന്നുണ്ട്. ഒരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ കൊട്ടാം. നേരത്തെ നമ്മൾ ചിക്കൻ മസാല തിരുമ്മി വയ്ക്കുമ്പോൾ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഒരു സ്പൂൺ ഇടുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കത് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചിക്കൻ വേകട്ടെ, ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മണമുണ്ട് അരച്ചത്. ഇനി നമുക്കിതിൽ അല്പം ചൂടുവെള്ളം പാർന്നിട്ട് ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്താം. അരപ്പ് ചേർത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി സെറ്റായ ശേഷം നമുക്കിത് ഇറക്കി വയ്ക്കാം. നമ്മൾ ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അടുപ്പ് ഓഫ് ചെയ്യണേ. ഇതിലേക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുക്കുക. പുതിനയും കൂടി ചേർത്തണം കേട്ടോ. കറിവേപ്പില നമ്മൾ നേരത്തെ ഇട്ട കാരണമാണ്. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. അല്പം നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. മുന്തിരി ഇടുന്നുണ്ട്. ഒരല്പം വലിയുള്ളി ചെറുതായിട്ട് വളരെ നൈസായി അരിഞ്ഞെടുത്താണ്. ഉള്ളി ഒരല്പം കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഞാൻ കോരിയെടുക്കുന്നുണ്ട്. കറുവപ്പട്ട ഇടുന്നുണ്ട്. ഇത്രയും ഗ്രാമ്പു ഇടുന്നുണ്ട്. നാല് ഗ്ലാസ് ആയിരിക്കും. ഒരു ഏഴ് ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചതാണ്, ഇതിലൊഴിക്കുന്നുണ്ട്. ഇത്രയും ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ നീരെടുത്ത് വെച്ചാണ്, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നല്ലപോലെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിയിട്ട് കൊടുക്കാം.
നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്താണ് കേട്ടോ. ഞാൻ അടുപ്പ് ഓഫാക്കുന്നുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട്. ഒരു സ്പൂൺ നെയ്യ് പാർന്ന് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഒരു അല്പം വലിയ ഉള്ളി നേരത്തെ അരിഞ്ഞു വെച്ചത്, അരിഞ്ഞ് വറുത്ത് കോരി വെച്ചത് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ചോറിൻ്റെ കളർ ചേഞ്ച് ആവാതിട്ട. അണ്ടിപ്പരിപ്പ് മുന്തിരി, ക്യാരറ്റ് ഇട്ടിട്ടില്ല. രണ്ട് സെക്കൻഡ് മൂടി വയ്ക്കാം. നെയ്ച്ചോറായിട്ട് നമ്മൾ രണ്ട് മിനിറ്റ് അടച്ചു വെച്ചതാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമുണ്ട് കേട്ടോ. നമുക്കിത് കഴിക്കാനിവിടെ ഒരു ഗസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് അവനാദ്യം കൊടുക്കാം. ഒന്ന് ഇളക്കട്ടെ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതൊക്കെ ഇട്ടതല്ലേ, ഒന്ന് ഇളക്കി കൊടുക്കട്ടെ.
Chicken ഓക്കെ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നെയ്ച്ചോറും വറുത്തരച്ച കോഴിക്കറി അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ,
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.